നമസ്കാരം. മലയാള സിനിമയുടെ അവസ്ഥ എന്താണ്? പ്രത്യേകിച്ചും നിക്ഷേപകരുടെ. ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ മാസം തുടങ്ങിയ കണക്ക് പുറത്തുവിടുന്ന പരിപാടി ഈ മാസവും തുടർന്നിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തെ കണക്ക് പുറത്തുവിട്ടുകൊണ്ട് അവർ ആത്മാർത്ഥത തെളിയിച്ചു. പിരിഞ്ഞു കിട്ടുന്ന തുകയുടെ തിയേറ്റർ ഷെയർ മാത്രം വെളിപ്പെടുത്തിക്കൊണ്ട് ആണ് ഈ പരിപാടി. അങ്ങനെ മലയാള സിനിമ കംപ്ലീറ്റ് നഷ്ടത്തിലാണെന്ന് അവർ വീണ്ടും ഒരു മാസത്തെ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചു. ജനുവരിയിലെ കണക്ക് പ്രകാരം രേഖാചിത്രം മാത്രമാണ് തട്ടിമുട്ടി കഴിച്ചലായത്. ഇപ്രാവശ്യത്തെ കണക്കിൽ പക്ഷേ ഒരൊറ്റ ചിത്രവും ചെലവഴിച്ച തുകയുടെ ഏഴയലത്തെത്തിയതായി ഷെയർ നോക്കുമ്പോൾ കാണുന്നില്ല. പക്ഷേ ഒന്ന് രണ്ട് സിനിമ ലാഭത്തിലാണ് എന്ന് അവർ ഒരാശ്വാസത്തിന് പറയുന്നുമുണ്ട്. നമ്മൾ മുമ്പുള്ള മറ്റു ചില വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ തിയേറ്റർ ഷെയർ മാത്രമാണ് സംഘടന പുറത്തുവിട്ടത്. അതായത് ഉദാഹരണമായി ആദ്യം തന്നെ ഒരു കാര്യം വിശദീകരിക്കാം. നൂറ് രൂപ കളക്ട് ചെയ്താൽ തിയേറ്ററുകളിൽ നിന്ന് നിർമ്മാതാവിന് കിട്ടുന്ന ഇരുപത്തേഴ് രൂപയോ മുപ്പത് രൂപയോ ആയുള്ള കണക്ക്. നൂറ് രൂപ കിട്ടുമ്പോൾ മുപ്പത് രൂപ കണക്കാക്കാം നമുക്ക്. ആകെ കളക്ഷൻ്റെ മുപ്പത് ശതമാനം. അതിൻ്റെ കണക്ക് നിരത്തി സിനിമ കംപ്ലീറ്റ് നഷ്ടത്തിലാണ് എന്നാണ് സംഘടന പറയുന്നത് കഴിഞ്ഞ മാസം. ഇത്തവണത്തെ കണക്ക് കൂടി നോക്കി രസകരമായ മറ്റൊരു കാര്യം കൂടി നമുക്ക് സംസാരിക്കാം. കണക്ക് പ്രകാരം ഫെബ്രുവരി കംപ്ലീറ്റ് നഷ്ടത്തിലാണ്. ഒരൊറ്റ സിനിമ പോലും ലാഭമില്ല. ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത സിനിമകളിൽ നാലെണ്ണം ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. Bromance, office on duty, Chattuli, get set baby ഇവ. അതുകൊണ്ട് ഈ സിനിമകളുടെ കളക്ഷൻ ഇനിയും കൂടാമെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ആകെ പതിനേഴ് സിനിമകളാണ് റിലീസായത്. അതിൽ ഒരു സിനിമ തടവ്, അതിൻ്റെ മാത്രം കണക്കുകൾ അവർക്ക് ലഭിച്ചിട്ടില്ല. ബാക്കി സിനിമകളിൽ പതിനൊന്നെണ്ണവും നഷ്ടമാണെന്ന് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നുണ്ട്. നമ്മൾ തിയേറ്റർ ഷെയർ നോക്കിയാൽ ഒരു ലാഭവും കാണില്ല കേട്ടോ, എല്ലാം നഷ്ടത്തിലാണ്. പക്ഷെ അവർ പറയുന്നത് ബാക്കി പതിനൊന്നെണ്ണം ഒഴികെയുള്ളത് ലാഭത്തിലാണ് എന്നാണ്. പതിനേഴ് സിനിമകളുടെ ആകെ മുടക്ക് മുതൽ എഴുപത്തിയഞ്ച് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയാണ്. എന്നാൽ ഈ സിനിമകളെല്ലാം കൂടി തിയേറ്ററിൽ നിന്ന് നേടിയതോ വെറും ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപ മാത്രം. അപ്പോൾ ഇനി ഓരോ സിനിമകളായി നമുക്ക് നോക്കാം. അവർ പുറത്തിറക്കിയ പട്ടിക പ്രകാരമുള്ള കണക്ക് നമുക്ക് വായിക്കാം. ഒന്നാമത്തെ സിനിമ ഇഴ, ബജറ്റ് അറുപത്തിമൂന്ന് ലക്ഷം, തിയേറ്റർ ഷെയർ നാൽപ്പത്തയ്യായിരം. രണ്ട് ലവ് ഡെയിൽ, ബജറ്റ് ഒരു കോടി അറുപത് ലക്ഷം, തിയേറ്റർ ഷെയർ പതിനായിരം. മൂന്ന് നാരായണീൻ്റെ മൂന്ന് ആൺമക്കൾ, ബജറ്റ് അഞ്ച് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം, തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ്. നാല് ബ്രൊമാൻസ്, ബജറ്റ് എട്ട് കോടി, തിയേറ്റർ ഷെയർ നാല് കോടി. അഞ്ച് ദാവീദ്, ബജറ്റ് ഒമ്പത് കോടി, തിയേറ്റർ ഷെയർ മൂന്ന് കോടി അമ്പത് ലക്ഷം. ആറ് പൈങ്കിളി, ബജറ്റ് അഞ്ച് കോടി, തിയേറ്റർ ഷെയർ രണ്ടര കോടി. ഏഴ് officer on duty, budget പതിമൂന്ന് കോടി, തിയേറ്റർ ഷെയർ പതിനൊന്ന് കോടി, അതിലും രണ്ട് കോടി നഷ്ടമാണ് കേട്ടോ. എട്ട് ചാട്ടൂളി, ബജറ്റ് മൂന്ന് കോടി നാൽപ്പത് ലക്ഷം, തിയേറ്റർ ഷെയർ മുപ്പത്തിരണ്ട് ലക്ഷം.
ഒമ്പത് ഗെറ്റ് സെറ്റ് ബേബി, ബജറ്റ് ഒമ്പത് കോടി, തിയേറ്റർ ഷെയർ ഒരു കോടി നാൽപ്പത് ലക്ഷം. പത്ത് തടവ്, തടവിൻ്റെ വിവരങ്ങൾ ലഭ്യമല്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. പതിനൊന്ന് ഉരുൾ, ബജറ്റ് ഇരുപത്തഞ്ച് ലക്ഷം, തിയേറ്റർ ഷെയർ ഒരു ലക്ഷം. പന്ത്രണ്ട് മച്ചാന്റെ മാലാഖ, ബജറ്റ് അഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷം, തിയേറ്റർ ഷെയർ നാൽപ്പത് ലക്ഷം. പതിമൂന്ന് ആത്മസഹോ, ബജറ്റ് ഒരു കോടി അമ്പത് ലക്ഷം, തിയേറ്റർ ഷെയർ മുപ്പതിനായിരം. പതിനാല് അരിക്, ബജറ്റ് ഒരു കോടി അമ്പത് ലക്ഷം, തിയേറ്റർ ഷെയർ അമ്പത്തയ്യായിരം. പതിനഞ്ച് ഇടി മഴ കാറ്റ്, ബജറ്റ് അഞ്ച് കോടി എഴുപത്തിനാല് ലക്ഷം, തിയേറ്റർ ഷെയർ രണ്ട് ലക്ഷത്തി പതിനായിരം. പതിനാറ് ആപ്പ് കൈസാഹോ, ബജറ്റ് രണ്ട് കോടി അമ്പത് ലക്ഷം, തിയേറ്റർ ഷെയർ അഞ്ച് ലക്ഷം. പതിനേഴ് രണ്ടാം യാമം, ബജറ്റ് രണ്ട് കോടി അമ്പത് ലക്ഷം, തിയേറ്റർ ഷെയർ എൺപതിനായിരം. നിർമ്മാതാക്കളുടെ സംഘടന ഈ ഷെയർ പുറത്തുവിടൽ പരിപാടിയിലൂടെ എന്താവും ഉദ്ദേശിക്കുന്നത് എന്ന് ഞാൻ വീണ്ടും ഈ മാസത്തെ കണക്ക് നോക്കിയപ്പോഴും കുറെ ആലോചിച്ചു. സിനിമ കംപ്ലീറ്റ് നഷ്ടമാണ്, ദുരന്താത്മകമായ സാഹചര്യമാണ്, പണം മുടക്കാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വണ്ടി തിരിച്ചുവിട്ടോ, ഞങ്ങൾ ഇവിടെ ഉള്ളവർ മുടക്കി നഷ്ടം സഹിച്ചോളാം എന്നാണോ അവർ പറയുന്നത്? ഇനി അതല്ല, തങ്ങളുടെ സിനിമകൾ ഗംഭീരമാണെന്ന് പറയുന്ന താരങ്ങളുടെ ആ ഈഗോ തകർക്കാനുള്ള പരിപാടിയാണോ? അതുമല്ല, നിർമ്മാതാക്കളുടെ പണം ഇറക്കുന്നവർക്ക് ഒരുപാട് പൈസ കിട്ടുന്നുണ്ട് എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത്രയൊക്കെ നിർമ്മാതാക്കൾക്ക് കിട്ടുന്നുള്ളൂ, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത് എന്ന് ആവർത്തിച്ച് തെളിയിക്കാനാണോ? എന്തോ എനിക്കിതൊന്നും കണ്ടപ്പോൾ മനസ്സിലായില്ല. ആകെ മനസ്സിലായൊരു കാര്യം, പണമിറക്കുന്നവർ വമ്പൻ കുരുക്കിലകപ്പെടുന്ന മേഖലയായി സിനിമ മാറിയെന്ന് ഈ കണക്കിലൂടെ നിർമ്മാതാക്കൾ മാസാമാസം പ്രഖ്യാപിക്കുകയാണ് എന്ന് മാത്രമാണ്. പകുതി പോയിട്ട് അഞ്ചിലൊന്ന് പോലും കിട്ടാത്ത സിനിമകളാണ് മുഴുവനും എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ കണക്കിലുള്ളത്. എന്നാൽ ഓരോ സിനിമയുടെയും നിർമ്മാതാക്കൾ പറയുന്നതോ ഇതൊന്നുമല്ല, ഭയങ്കര കളക്ഷനാണെന്ന് പറയുന്ന നിർമ്മാതാക്കളുണ്ട്. ഉദാഹരണത്തിന് ഈ വർഷം ഇവർ തീരെ അടുപ്പിക്കാൻ കൊള്ളാത്ത നഷ്ടമാണെന്ന് പറയുന്ന officer on dutty എന്ന കുഞ്ചാക്കോ ബോബൻ സിനിമ എടുക്കുക. ഇവരുടെ കണക്ക് പ്രകാരം വമ്പൻ നഷ്ടമാണ് സിനിമയ്ക്ക്. പതിമൂന്ന് കോടി ചെലവുള്ള സിനിമയ്ക്ക് ആകെ പതിനൊന്ന് കോടിയേ കിട്ടുന്നുള്ളൂ എന്നാണ് ഇവരുടെ കണക്ക്. മിനിമം ചെലവാക്കിയ തുകയെങ്കിലും കിട്ടണമല്ലോ. എന്നാൽ സിനിമയെക്കുറിച്ചുള്ള അനൗദ്യോഗിക കണക്കുകൾ അത് അമ്പത് കോടി കളക്ഷൻ മറികടന്നു എന്നാണ് വിവരം. ഇതുവരെ അമ്പത് കടന്നു എന്നുള്ള കാര്യം അതിൻ്റെ നിർമ്മാതാക്കൾ നിഷേധിച്ചിട്ടില്ല. ഇത്ര വലിയ നഷ തട്ടിപ്പാണെങ്കിൽ അവർക്ക് നിഷേധിക്കാലോ. ഈ സിനിമയോ മിനിമം കുഞ്ചാക്കോ ബോബനെങ്കിലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാലോ ഇതൊക്കെ തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദേശീയ സിനിമകളിൽ കേരളത്തിൽ നിന്ന് ഇടം പിടിച്ച സിനിമ കൂടിയായിട്ടുണ്ട് കളക്ഷൻ്റെ കാര്യത്തിൽ officer on dutty എന്ന് നമ്മളെല്ലാം വാർത്ത വായിച്ചതാണ്. ഒരു അനൗദ്യോഗിക കണക്ക് നമുക്ക് നോക്കാം. അമ്പത്തിരണ്ട് ദശാംശം നാല് കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് ഈ സിനിമയെക്കുറിച്ചുള്ള അവിടുത്തെ കണക്ക്. അവിടെയാണ് തിയേറ്റർ ഷെയറിൽ ഇത്ര പോരെ കിട്ടിയിട്ടുള്ളൂ എന്ന് നിർമ്മാതാക്കളുടെ സംഘടന തിയേറ്റർ ഷെയർ മാത്രം, അവർ പറയുന്ന ശരിയായിരിക്കും കേട്ടോ, തിയേറ്റർ ഷെയർ ആണല്ലോ അത് മാത്രം വെച്ച് പറയുന്നത്. പക്ഷെ അവർ സമർത്ഥിക്കാൻ വരുന്ന കാര്യമാണ് നമ്മൾ യോജിക്കാത്തത്. തിയേറ്റർ ഷെയർ അത്രേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ എങ്കിലും അവർ ആത്യന്തികമായി പറയുന്ന കാര്യം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കംപ്ലീറ്റ് നഷ്ടമാണ് എന്നൊക്കെ പറയുന്ന കാര്യത്തിലാണ് നമുക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ളത്. എല്ലാ സിനിമകളും ലാഭത്തിലാണ് എന്ന വെറും വാചകം തട്ടിവിടുകയല്ല. പക്ഷേ തിയേറ്റർ കളക്ഷൻ എന്ന ഒരു പൊട്ട കണക്കുണ്ടാക്കിയിട്ട് അതും പുറത്തുവിട്ട് നമ്മളെ പറ്റിക്കുന്ന പരിപാടിയാണോ ഇത് എന്ന് നമുക്ക് സംശയം തോന്നും. കാരണം സിനിമ മാറിയിട്ടുണ്ട്. ഓരോ സിനിമയ്ക്കും പല വരുമാന മാർഗങ്ങളുണ്ട്. മാത്രമല്ല തിയേറ്റർ ഷെയറിനൊപ്പം ലഭിക്കുന്ന അത്തരം മാർഗങ്ങളിലൂടെ ലഭിക്കുന്ന തുക കൂടി ജനത്തെ അറിയിക്കണം. തിയേറ്റർ ഷെയർ അറിയിക്കുന്നുണ്ടല്ലോ വാർത്താ സമ്മേളനം വിളിച്ചിട്ട്, അപ്പോൾ ബാക്കി പൈസ എന്തൊക്കെ കിട്ടുന്നതോടുകൂടിയും അറിയിക്കണം. ഇനി അത് ജനത്തിന് അറിയാൻ തിയേറ്റർ ഷെയർ അറിയാനുള്ള അവകാശം ഉണ്ടെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നതെങ്കിൽ ബാക്കി വരുമാനം കൂടി അറിയണമല്ലോ, അതിനും അവകാശം ഉണ്ടാവില്ലേ? ശരിക്കും അറിയിക്കുകയൊന്നും വേണ്ട, അവർ നമ്മളെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് I T department മാത്രം അറിയിച്ചാൽ മതി. പക്ഷേ ഇമാതിരി അറിയിപ്പുമായി മാസം തോറും വരുമ്പോൾ അതും കൂടി ചേർത്ത് അറിയിക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ തിയേറ്റർ ഷെയർ ഇത് ഭയങ്കര നഷ്ടം എന്ന സാങ്കേതിക തത്വത്തിൽ ഊന്നിക്കൊണ്ട് ഇങ്ങനെ വാർത്താ സമ്മേളനം വിളിച്ച് ആളുകൾക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്ന സമീപനം നല്ലതല്ല. സിനിമകൾ ഭൂരിഭാഗവും ചെലവിട്ട തുക തിരിച്ചു പിടിക്കുന്നുണ്ടാവില്ല, ശരിയായിരിക്കാം. പക്ഷേ അവർക്ക് ലഭിക്കുന്ന തുക ഈ തിയേറ്റർ ഷെയർ മാത്രമല്ല. തിയേറ്റർ ഷെയർ മാത്രമാണ് എന്ന് പറയുന്നത് നാട്ടുകാർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന നാട്ടുകാരുടെ സാമാന്യ ബോധത്തെ ചോദ്യം ചെയ്യലാണ്. അവർക്കും ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടുമല്ലോ. സിനിമ മാറി, ലോകം മാറി, സാങ്കേതികത്വം മാറി, വരുമാനത്തിൻ്റെ സാധ്യതകൾ മാറി. തിയേറ്റർ മാത്രമല്ല, സാറ്റലൈറ്റ് ഉണ്ട്, ഒ ടി ടി ഉണ്ട്, യൂട്യൂബ് വരെയുള്ള വരുമാന മാർഗങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ആളുകൾക്ക് നല്ല ധാരണയുണ്ട്. അവിടങ്ങളിലും പ്രതിസന്ധിയുണ്ട്. പക്ഷെ പടങ്ങളും, പ്രത്യേകിച്ച് ആളെ പറ്റിക്കാനെടുക്കുന്ന പൊട്ടപ്പടങ്ങളും ഒന്നും വിജയിക്കാൻ സാധ്യതയില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതൊന്നും അവരെ സ്വീകരിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ അതുവഴിയും പല സിനിമകൾക്കും കാര്യമായ വരുമാനം ഉണ്ടല്ലോ. ആ പണത്തിൻ്റെ കണക്ക് കൂടി അടുത്ത മാസം മുതൽ വെക്കണം എന്നാണ് നമുക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. എന്നിട്ട് ആകെ ചെലവിത്ര, കിട്ടിയതിത്ര, നഷ്ടമിത്ര എന്നൊക്കെ ആത്യന്തികമായൊരു കണക്ക് പറയുന്നതല്ലേ നല്ലത്. അതിൻ്റെ ഭംഗി അതാണ്. ഇനിയിപ്പോൾ അതൊന്നും വെച്ചില്ല എങ്കിലും ഈ പ്രഹസനം തന്നെ തുടർന്നാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. നല്ല പടം വന്നാൽ ആണുകൾ ആളുകൾ തിയേറ്ററിൽ കയറും. ടിക്കറ്റ് എടുക്കുമ്പോൾ നൂറ്റമ്പത് രൂപയാണ്, നിർമ്മാതാവിന് നാൽപ്പത് റുപ്യ കിട്ടുള്ളൂ, എന്നാൽ പിന്നെ ഒരു ഇരുപത് രൂപയും കൂടി വെച്ചോ എന്ന് പറഞ്ഞിട്ട് തിയേറ്ററിലെ കൗണ്ടറിലെ ആളുകൾക്ക് കൂടുതൽ പൈസ ഏൽപ്പിക്കാനുള്ള ആലോചനയൊന്നും ഏതായാലും പ്രേക്ഷകർ നടത്താൻ പോകുന്നില്ല. അതുകൊണ്ട് തിയേറ്റർ ഷെയർ എന്ന ഈ പ്രഹസനം അവസാനിപ്പിച്ചിട്ട് ശരിക്കും കിട്ടുന്ന എല്ലാ മേഖലയിൽ നിന്നും കിട്ടുന്ന പണക്കണക്ക് അവതരിപ്പിക്കണം എന്ന് മാത്രം അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.